അങ്ങനെ ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് നമ്മുടെ ജിന്റോ സ്വന്തമാക്കിയിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ ഇതിനോടകം പല ചാനലുകളിലും ഈ വാർത്ത കണ്ടു കാണും. കാരണം ഈ ഒരു വാർത്ത നമ്മുടെ ചാനലിലും ഇട്ടേ പറ്റൂ. കാരണം കുറേ ദിവസങ്ങളായിട്ട് ജിന്റോയ്ക്കാണ് കപ്പിന് യോഗ്യത എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ് നമ്മൾ. വളരെ വിശ്വാസയോഗ്യമായ ചില സോഴ്സുകളിൽ നിന്നാണ് ഇങ്ങനെ ഇൻഫർമേഷൻ ലഭിച്ചിരിക്കുന്നത്. ചെന്നൈയിൽ ഇതുവരെ ഡിക്ലറേഷൻ ഒന്നും നടന്നിട്ടില്ല. പക്ഷേ ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് ഒക്കെ ക്ലോസ് ആയിട്ടുണ്ട്. അങ്ങനെ ലഭിച്ചൊരു ഇൻഫർമേഷനാണിത്. ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ ജിന്റോയ്ക്ക് എന്ത് യോഗ്യതയാണെന്ന് ചോദിച്ച പല കണ്ടസ്റ്റന്റുകളും അവിടെ ഉണ്ട്. മണ്ടനെന്നും മരപ്പാഴെന്നും വിളിച്ചവരുണ്ട്. നിന്റെ തലയിലാണോ അതോ കാലിൻ്റെ അടിയിലാണോ ബുദ്ധി ഇരിക്കുകയെന്ന് ചോദിച്ച കണ്ടസ്റ്റന്റുകളുണ്ട്. കൂട്ടമായി ജിന്റോയെ ആക്രമിച്ച് പുറത്താക്കാൻ പ്ലാൻ ചെയ്തവരുണ്ട്. ക്യാപ്റ്റനായപ്പോഴും പവർ റൂമിലായപ്പോഴും ഒഴികെ ബാക്കി എല്ലാ നോമിനേഷനിലേക്കും ജിന്റോയെ അവർ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളെ ഇവിടെ എന്ത് കണ്ടിട്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്ത് നിർത്തിയേക്കുന്ന മുഖത്ത് നോക്കി ചോദിച്ച ആളുകളുണ്ട്. അവരുടെ എല്ലാം മുന്നിൽ അജയനായി കപ്പുയർത്തി നിൽക്കുകയാണ് ജിന്റോ. ജിന്റോ നീ ഇവിടെ വന്നത് ജയിക്കാനും കപ്പെടുക്കാനുമാണെന്ന് ജിന്റോ തന്നെ ജിന്റോയോട് പലവട്ടം പറയുന്നുണ്ടായിരുന്നു. ആ ആത്മവിശ്വാസത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമാണ് ഇന്ന് ബിഗ് ബോസ് സീസൺ 6-ന്റെ ടൈറ്റിൽ വിന്നറായിട്ട് ജിന്റോയെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.